അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധ റജബ് മാസത്തിലാണ് നാം ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നിരന്തരമായി ബറക്കത്ത് നാം ചോദിക്കുന്നു. എന്നാൽ ബറക്കത്ത് നമുക്ക് ലഭ്യമാകുന്ന കാര്യങ്ങൾ നാം ശ്രദ്ധിക്കാറുണ്ടോ? ചില കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും ബറക്കത്ത് നഷ്ടപ്പെടും. ആ കാര്യങ്ങളെ നാം സഗൗരവം സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ബറക്കത്തൊക്കെ നാം ചോദിക്കുന്ന ഈ മാസങ്ങളിൽ വളരെയധികം നാം സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാരണവന്മാരെ ആദരിക്കുക എന്നത്, അവരെ ബഹുമാനിക്കുക എന്നത്, അവരെ പരിഗണിക്കുക എന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, അൽ ബറക്കത്തു മഅ അകാബിരിക്കും, ബറക്കത്ത് നിലകൊള്ളുന്നത്, നിങ്ങളിൽ ഐശ്വര്യം നിലകൊള്ളുന്നത് മഅ അകാബിരിക്കും, നിങ്ങളിൽ പ്രായമായ ആളുകളോടുകൂടെയാണ്, കാരണവന്മാരോടുകൂടെയാണ്. കാരണവന്മാർ എന്ന് പറഞ്ഞാൽ അവർ ഒരു ഐശ്വര്യമാണ്, ബറക്കത്താണ്. അവരെ ആദരിച്ചിട്ടില്ല എങ്കിൽ, അവരെ പരിഗണിച്ചിട്ടില്ല എങ്കിൽ ബറക്കത്ത് നഷ്ടപ്പെടും എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖൈറുക്കും മൻ താല ഉംറുഹു വഹസുന അമലുഹു, നിങ്ങളിൽ ഏറ്റവും ഖൈറായ ആള് ദീർഘായുസ് ലഭിച്ച ആളാണ്, പ്രായമായ ആളാണ്. വഹസുന അമലുഹു, പ്രായമായതിനോടൊപ്പം തന്നെ അമലുകൾ നന്നാക്കുകയും ചെയ്ത ആളാണ് നിങ്ങളിൽ ഏറ്റവും ഖൈറായ ആള്. അപ്പോൾ ബറക്കത്തും ഖൈറും എല്ലാം നിലകൊള്ളുന്നത് പ്രായമായ ആളുകളോട് കൂടെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ കുറച്ച് ആളുകൾ വന്നു. അപ്പോൾ തങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ആ സദസ്സിൽ നിന്നും പ്രായം കുറഞ്ഞ ആളുകൾ തയ്യാറായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കബ്ബിർ കബ്ബിർ, പ്രായമായ ആളുകൾ സംസാരിക്കട്ടെ, പ്രായമായ ആളുകൾ സംസാരിക്കട്ടെ, അവർക്ക് നിങ്ങൾ അവസരം കൊടുക്കൂ, അവരഭിപ്രായം പറയട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രായമായ ആളുകൾക്ക് പരിഗണന കൊടുക്കുകയാണ് ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്തുകൊണ്ട് ഖൈറും ബറക്കത്തും നിലകൊള്ളുന്നത് പ്രായമായ ആളുകളിലാണ്, കാരണവന്മാരിലാണ്. എന്നാൽ പലപ്പോഴും അവരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നാം പാലിക്കാറില്ല. പലപ്പോഴും അതൊക്കെ അരോചകത്വമായിട്ട് ഈ തലമുറക്ക് കാണുകയാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നാം ചോദിക്കുന്നുണ്ട് ബറക്കത്ത് തരണേ എന്ന്. ബറക്കത്ത് കിട്ടാനുള്ള ഒരു മാർഗമാണ് പ്രായമായ ആളുകളെ പരിഗണിക്കുക എന്നത്. മാത്രമല്ല മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൗരവത്തിൽ പറയുന്നുണ്ട്, ഇന്ന മിൻ ഇജ്ലാലില്ലാഹി തആല, അള്ളാഹു സുബ്ഹാനഹു വതആലയെ മഹത്വപ്പെടുത്തുന്നതിൽപ്പെട്ടതാണ് ഇക്റാമുദ് ശൈബത്തിൽ മുസ്ലിമി, പ്രായമായ മുസ്ലിമായ ഒരു സഹോദരനെ ആദരിക്കുക എന്നത്, പ്രായമായ ആളെ ആദരിക്കുക എന്നത്, അത് ആണാകട്ടെ പെണ്ണാകട്ടെ, പ്രായമായ ആരെയും ആദരിക്കുക എന്നത്, ബഹുമാനിക്കുക എന്നത്, ഉൾക്കൊള്ളുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയെ മഹത്വപ്പെടുത്തുന്നതിൽ പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ബഹുമാനികളെ, അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കാനുള്ള ഒരു മാർഗമാണ് നമ്മുടെ വീട്ടിലും നമ്മുടെ നാട്ടിലുമുള്ള കാരണവന്മാരെ ആദരിക്കുക എന്നത്, അവരെ പരിഗണിക്കുക എന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിന് കാരണമാണ് എന്ന് ഹദീസുകൾ നമുക്ക് വ്യക്തമായിട്ട് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ വീടുകളിലും നാടുകളിലുമുള്ള കാരണവന്മാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ, വിഷമങ്ങളൊക്കെ അള്ളാഹു താല മാറ്റിക്കൊടുക്കുമാറാകട്ടെ. നമുക്കെല്ലാം അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കുമാറാകട്ടെ. നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയും അവരുടെയും ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.